എത്ര രൂപ മറിച്ചിട്ടാണ് നിങ്ങൾ എന്നറിയാമോ ആ പുതിയ സൈഡിലെന്താണു നീ എവള് പുതിയ സൈഡിലെ ആണ് പൈസ ആവശ്യം ഞാൻ തരാം വേണ്ടല്ല പൈസ ഇടപാട നമ്മളി വേണ്ട അത് പ്രശ്നമാവും നിന്റെ കയ്യിലുള്ള പൈസ നിന്റെ അരിക്ക് ഇട്ട് എൻ്റെ ഉള്ള പൈസ എന്റെ അരിക്ക് എന്റെ പൈസ ഇല്ല എന്നാലും ഞാൻ പറയണം അത് ബുദ്ധിമുട്ടാവും നിന്റെ പൈസ നിന്റെ പൈസ ഒക്കെ തീർന്നാൽ എഴുപത്തയ്യായിരം രൂപ ആകെ സാലറി കിട്ടുന്ന അറിയാലോ അതിൽ നിന്ന് എല്ലാ പഠിത്തവും കഴിഞ്ഞ അറുപത്തിരണ്ടായിരം രൂപ എൻ്റെ കയ്യിലേക്ക് കിട്ടണത് അതിലെന്തോരം ചിലവുണ്ട് തന്നെ വാടക കൊടുക്കണം പിന്നെ പിള്ളേരുടെ ഓരോരോരോ ചെലവുകള് അതുകൂടാണ്ട് പലയിരക്കടയില് പറ്റ് ഒരു മാസം മൊത്തം കൊടുത്തു കഴിയുമ്പോ തന്നെ ഒരു പരിധി അങ്ങ് തീരും പിന്നെ കേശുവിന്റെ പഠിപ്പ് പാറുവിന്റെ പഠിപ്പ് പിന്നെ ശിവയാണെങ്കി അവിടെ ചെന്നൈയിൽ നിന്ന് പഠിക്കുക ഹോസ്റ്റൽ ഫീസ് പിന്നെ അവിടെ ഫുഡിന്റെ അക്കോമഡേഷന്റെ ഒക്കെ ഫീസ് ഇതൊക്കെ ഇങ്ങനെ പോകല്ലേ നല്ല രീതി പോണത് ഞാൻ തന്നതാ അങ്ങോട്ട് തിരിച്ച് വാങ്ങിച്ചോണ്ട് പോവാറുണ്ട്

ഈ നമ്മളെ ഈ വലിയ കുടുംബത്തിന് ഒരു പരിധി വരെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് മുന്നോട്ട് പിന്നെ പോകുമ്പോൾ ആ നമ്മളെങ്ങനെ ജീവിക്ക പിന്നെ വർഷാവർഷം വരുന്ന ഉത്സവപ്പെരിവ് പിന്നെ ഓണത്തിന് എടുക്കണില്ലേ നമ്മൾ ഇത്രയും പേർക്ക് ഡ്രസ്സ് എടുക്കുമ്പോ തന്നെ അമ്പതിനായിരം രൂപയാറിയാ ശ്രീകുട്ടി ഇതൊക്കെ ഒന്ന് കേൾക്കണം ഇതൊക്കെ നിങ്ങൾ ജീവിതം തുടങ്ങിയിരിക്കുക ഇപ്പൊ ശ്രദ്ധിച്ചില്ലേ അപ്പൊ ശ്രദ്ധിക്കാനാ ആ പിന്നെ നിനക്ക് പിള്ളേരൊന്നും ആയില്ലല്ലോ അതേ കേട്ടോ ഇവിടെ പിള്ളേർക്ക് ഇടക്കിടക്ക് വയ്യാണ്ടാവും അന്നേരം ഹോസ്പിറ്റലിലേക്ക് എടുത്തോണ്ട് പോകും അന്നേരം നല്ലൊരു എമൗണ്ട് അതുകൂടാണ്ട് ഇവർ ഇടക്കിടയ്ക്ക് ഓർഡർ ചെയ്തിലുണ്ട് സ്പെഷ്യൽ ഫുഡ് അപ്പൊ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്കാണ് അടിക്ക് അങ്ങ് പോണത് ഇതും ഇതെല്ലാം പോട്ടെ നോക്കാം ഇടയ്ക്ക് ധാരാധർമ്മം ഉണ്ട് അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ നിനക്ക് വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കും നമ്മൾ ഈ മൂന്നാല് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ വല്ലപ്പോഴാണെങ്കിലും കൊല്ലത്തിലും അവർക്ക് എന്തെങ്കിലും കൊടുത്താൽ അത് വലിയ നഷ്ടമൊന്നും ഇല്ലല്ലോ അങ്ങനെ ചിലവോട് ചിലവാറി കട്ടഞ്ഞേ ആ അതുകൂടാണ് വേറൊരു കാര്യം ഇടക്കിടക്ക് ഞാൻ വീട്ടിൽ പോകുമ്പോ അമ്മയ്ക്ക് എന്തെങ്കിലും ഒക്കെ കൊടുക്കും ആ പിന്നെ നിങ്ങള് നിങ്ങള് വീട്ടിൽ പോകൂലേ ആറുമാസം മുമ്പോ നെയ്യാറ്റിൻകരയില് അന്ന് തന്നെ ടാക്സി വിളിച്ചാ പോണത് ഈ ടാക്സിക്ക് എത്ര രൂപ വേണമെന്ന് വെച്ചാട്ടാ പിന്നെ അവിടെ ചുമ്പോ ആൾക്കാരും പിന്നെ വലിയ ആളാവാൻ വേണ്ടിട്ട് ഒരു കൊടുപ്പുണ്ടാകൊടുങ്ങോടൊക്കെ രണ്ടായിരം ആയിരം ഒക്കെ അതും എന്റെ കയ്യിൽ നിന്ന് തന്നെയാ പോണത് അതൊക്കെ എവിടെ നിന്ന് വരണത് ആലോചിച്ചിട്ടാണ് എപ്പോഴെങ്കിലും എങ്ങോട്ട് പോണ് തള്ളി പിടിച്ച കൊടവരങ്ങ അങ്ങോട്ട് നടക്ക് കുഞ്ഞുങ്ങളുള്ള വീടാ അവർക്ക് എന്തുമാത്രം ചെലവണ്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ അവരുടെ ബേബി ഫുഡ് ചീപ്പ് സോപ്പ് അതുകൂടാണ്ട് ഉടുപ്പ് എപ്പോഴും ഉടുപ്പ് വേണം കാരണം ഒരു മാസം കഴിയുമ്പോ ആ കൊച്ചു പോകും പിന്നെ ഹൈറ്റ് വെക്കും അവ പുതിയ ഉടുപ്പ് മേടിക്കേണ്ടി വരും ഇതൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടന്നാലും ചെലവ് തന്നെയാണേ വാടക കൊടുക്കണ്ടെന്നേ ഉള്ളു ഈ ചെലവൊക്കെ അപ്പഴും ഉണ്ടല്ലോ അതേപോലെ തന്നെ പിന്നെ ആ അത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ആലോചിച്ചത് ഇവിടെ നേരെ നിൽക്കടാ വളഞ്ഞു ും ഇവിടെക്കും ഫോണുണ്ട് ഈ വീട്ടിൽ ഫോൺ ഇല്ലാത്തത് ആ കുഞ്ഞു പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ ആ രണ്ട് കുഞ്ഞു പിള്ളേർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഫോൺ ഉണ്ട് ഇതൊക്കെ റീചാർജ് ചെയ്യണ ഇതൊക്കെ റീചാർജ് ചെയ്യണം ഇത്ര വേണോ വേണമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇടക്കിടക്ക് ഇവരുണ്ട് എല്ലാത്തിനും ഉണ്ട് ഇവിടെ പുതിയ ഫോൺ വരുമ്പോ അപ്പൊ പുതിയ ഫോൺ അതിന് ഇ എം ഐ ഇടയ്ക്കണെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടേ കൊടുക്കുവോ അതും ഈ കൊടുക്കണത് എന്ത് കേട്ടപ്പോഴേ ശരിക്കേ എങ്ങോട്ട് പോവെ ഇങ്ങനെ ഉണ്ടേ പറയോ ചെലവുകള് കേട്ടാ അമ്മ പറഞ്ഞത് കേട്ടാ മക്കള് ആ കേട്ടോണ്ട് നിൽക്കാൻ പോലും ഉള്ളത്രാണേ ഇല്ല അല്ലേ നീ പറഞ്ഞതാണ് നമ്മളെ ചെയ്യും